ലാൻഡ് ഫോണിന് വിട. കെ എസ് ആർ ടി സിയും കാലത്തിനൊത്ത ചുവടുമാറ്റുകയാണ്. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെ K S R T C സേവനങ്ങൾക്കിനി land phone number വേണ്ട, പകരം മൊബൈൽ നമ്പർ ഉപയോഗിക്കാം.
ജൂലൈ ഒന്ന് മുതലാണ് പുതിയ മൊബൈൽ നമ്പർ നിലവിൽ വന്നത്. ജില്ലാ ഡിപ്പോയിലും മണ്ണാർക്കാട് ഡിപ്പോയിലും ഈ സേവനം ഉപഭോക്താക്കൾക്ക് വിനിയോഗിക്കാം. ലാൻഡ് ഫോൺ പ്രവർത്തിക്കാത്തതും തിരക്കിലാകുന്നതും മറ്റും ഇനിയുണ്ടാവില്ല. മാത്രമല്ല, വിളിച്ചയാളെ നമ്പർ തിരിച്ചറിഞ്ഞ് തിരിച്ചു വിളിക്കാനും ഇതുവഴി കഴിയും. ജില്ലയിലെ വടക്കഞ്ചേരി, ചിറ്റൂർ ഡിപ്പോകളിൽ നമ്പർ ലഭിച്ചെങ്കിലും പ്രാബല്യത്തിലായിട്ടില്ല. അവിടങ്ങളിൽ ലാൻഡ് ഫോണിൽ തുടർന്നും വിളിക്കാം. അവിടെയും വൈകാതെ സംവിധാനം നിലവിൽ വരും. നേരത്തെ ടൂറിസം യാത്രയ്ക്കായി K S R T C mobile number ഉപയോഗിച്ചു തുടങ്ങിയിരുന്നെങ്കിലും അന്വേഷണങ്ങൾക്കായി ഇതുപയോഗിക്കുന്നത് ഈ മാസം മുതലാണ്. വാട്സപ്പ് ഉപയോഗിക്കാൻ പക്ഷേ ഇതുവഴി കഴിയുമോ എന്ന് വ്യക്തമല്ല.
നന്നായിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടുന്നുണ്ട്, ക്ലാരിറ്റി സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഇഷ്ടംപോലെ എൻക്വയറി വരുന്നുണ്ട്, ഞങ്ങൾക്ക് അതിന് കറക്റ്റായി മറുപടി പറയാൻ കഴിയുന്നുണ്ട്. ഇത് തന്നെയാണ്, മൊബൈൽ തന്നെയാണ് നല്ലത്. നമുക്ക് അവരുടെ നമ്പറും കിട്ടുന്നുണ്ട്, അഥവാ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തിരിച്ച് വിളിക്കാൻ കഴിയുന്നുണ്ട്.
മൊബൈലൊക്കെ ക്ലിയറുണ്ട്, ലാൻഡ് ഫോണിൻ്റെ കംപ്ലൈൻറ്റൊന്നുമില്ല, ക്ലിയറില്ലാത്ത പ്രശ്നമില്ല, എല്ലാം നല്ല സൗകര്യപ്രദമാണ്. ഇതാണ് ഇതാണ് സൗകര്യം. ലാൻഡ് ഫോണേക്കാൾ നല്ലത് ഇത് തന്നെയാണ്.
U T V news, Palakkad.